ഇപ്പം ഞാൻ ചപ്പാത്തി പരത്തിയേക്കുവാണ്. അതിൻ്റെ മീതയിൽ കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ കാശ്മീരി മുളക് പൊടിയാണ്. ഇതിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇനി ഒന്ന് പരത്തിയെടുക്കണം. ചട്ടി നന്നായി പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് പാനിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. കൊമളച്ച് വരുള്ളൂ, പപ്പടം പോലെ വരും. പപ്പടം പോലെ പൊട്ടിപ്പോകുന്നല്ല, കൊമ്പളച്ച് വരും. കുറച്ച് നെയ്യ് ഇതിനകത്തേക്ക് ഇടുവാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് കൊമ്പളകളിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നേ. മറിച്ചിട്ടു. കൊമളകളായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക. കുറച്ച് നെയ്യ്. അങ്ങനെ നമ്മുടെ ചീസ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസി ആയിട്ടായിരിക്കണം കേട്ടോ ഉള്ളിലൊക്കെ കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചീസ് ചപ്പാത്തി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. Okay, thank you. ഞാൻ ഈ ചപ്പാത്തി ചീസ് ചപ്പാത്തിയുടെ കൂടെ എടുത്തിരിക്കുന്നത് ചിക്കൻ തോരനാണ് കേട്ടോ.